നീ എൻ്റെ ദീപത്തെ കത്തിക്കും, എൻ്റെ ദൈവമായ യഹോവ എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ പ്രതീക്ഷകൾ അസ്തമിച്ചവരെ, നിരാശയിലൂടെ വേദനയിലൂടെ കടന്നു പോകുന്നവരെ, നിങ്ങൾക്ക് യേശുക്രിസ്തുവിൽ വലിയ പ്രതീക്ഷയുണ്ട്. നിങ്ങൾക്കിനി ഒരു ശുഭഭാവി ഉണ്ടാവില്ലെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ഇന്നത്തെ നിങ്ങളുടെ സാഹചര്യം കണ്ട് നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടണ്ട. യേശുക്രിസ്തു നിങ്ങളെ പണിയുന്ന ദൈവമാണ്. യേശുക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി പുതുവഴി തുറക്കുന്ന ദൈവമാണ്. അവൻ നിങ്ങൾക്ക് ഒരു നല്ല ഭാവി ഒരുക്കുന്ന ദൈവമാണ്. തലമുറയെക്കുറിച്ച് ഓർത്ത് വിചാരപ്പെടുന്ന അമ്മമാരെ, അപ്പന്മാരെ, നിങ്ങളുടെ മക്കളെക്കുറിച്ച് ദൈവത്തിന് വിചാരമുണ്ട്. പ്രതീക്ഷകൾ അസ്തമിച്ചു, ഇനി മുൻപോട്ട് പോകാൻ കഴിയത്തില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട, ഭാരപ്പെടണ്ട. നിങ്ങൾ ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുക. ദാവീദ് മരണത്തിൻ്റെ നിഴലിൻ്റെ താഴ്വരയിൽ കൂടിയൊക്കെ കടന്നുപോയപ്പോൾ ദൈവത്തോട് നിലവിളിച്ചു. അങ്ങനെ ആ പ്രാർത്ഥന ദൈവം കേട്ട് ദാവീദിനെ ദൈവം സകല ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വിടുവിച്ചു, മരണത്തിൽ നിന്ന് വിടുവിച്ചു. തന്നെ ദൈവം വിശാലതയിലേക്ക് കൊണ്ടുവന്നു. ദാവീദ് പറയുകയാണ്, എനിക്കൊരു ദൈവമുണ്ട്, എൻ്റെ അവസ്ഥകളെ കാണുന്ന ദൈവം, പ്രതീക്ഷകൾ അസ്തമിച്ച സ്ഥാനത്ത് എനിക്ക് പ്രതീക്ഷ നൽകിയ ഒരു ദൈവം. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരിൽ പലർക്കും അങ്ങനെ അനുഭവങ്ങൾ പറയാനുണ്ട്. നിങ്ങളൊന്ന് ഓർത്തെടുത്ത് നോക്കിയേ, നിങ്ങളൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയേ. പ്രതീക്ഷകൾ അസ്തമിച്ച സമയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി വന്നിട്ടില്ലേ? ഉയരത്തിൽ നിന്നൊരു കൈ നീട്ടി നിങ്ങളെ പിടിച്ചില്ലേ? നിങ്ങളെ ദൈവം വലിച്ചെടുത്തില്ലേ? നിങ്ങളെ ശക്തി കൊണ്ട് അരമുറുക്കിയത് നിങ്ങൾ മറന്നുപോയോ? നിങ്ങളുടെ കാലുകളെ മാൻപേടക്കാൽക്ക് തുല്യമാക്കി നാശകരമായ കുഴിയിൽ നിന്ന് വലിച്ചെടുത്ത് പാറമേൽ നിർത്തിയതും പാറമേൽ ഉയർത്തിയതും ഒന്ന് ഓർത്തു നോക്കിക്കേ. 10 കുഷ്ഠരോഗികൾ സൗഖ്യമായി, 9 പേർ മടങ്ങി വന്നില്ല. എന്നാൽ ഒരുവൻ മടങ്ങി വന്ന് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുമ്പോൾ, നന്ദിയോടെ പാടുമ്പോൾ യേശു ചോദിച്ചു, 9 പേരെവിടെ? ഞാൻ എല്ലാവരോടും കരുണ കാണിച്ചില്ലേ? ഞാൻ എല്ലാവരെയും സൗഖ്യമാക്കിയില്ലേ? 9 പേരെവിടെ? പ്രിയപ്പെട്ടവരെ, നിങ്ങളേത് കൂട്ടത്തിലാണ്? നന്ദിയോടെ ദൈവത്തെ പാടി സ്തുതിച്ച് ആ ഒരുവനായി നിങ്ങൾ മാറണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളുടെ കഷ്ടകാലത്ത് നിങ്ങളെ സഹായിപ്പാൻ നിങ്ങളുടെ ദൈവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനൊപ്പം പറയാൻ ആരാണുള്ളത്? ദൈവം നിങ്ങളെ സഹായിച്ചതുപോലെ നിങ്ങളെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ? ഒരു പ്രതീക്ഷയുമില്ലാതിരുന്ന സ്ഥാനത്തുനിന്ന് കൈപിടിച്ചുയർത്തി ഇത്രത്തോളം മാന്യതയും അനുഗ്രഹവും നൽകി നിങ്ങളെ നടത്തുന്ന ദൈവത്തോട് നിങ്ങൾക്ക് നന്ദിയുണ്ടെങ്കിൽ ഇന്ന് പകൽ നിങ്ങൾ ദൈവത്തിന് പുതിയൊരു പാട്ട് പാടണം. ഇന്ന് പകൽ ഒന്ന് സമയം വേർതിരിച്ച് പ്രാർത്ഥിക്കണം. ഇന്ന് പകൽ നിങ്ങളുടെ ഹൃദയം നിങ്ങൾ അവന് കൊടുക്കണം. ദൈവത്തിന് എന്താണ് പകരം കൊടുക്കാൻ കഴിയുക? ദൈവത്തിന് എന്ത് കൊടുത്താൽ ദൈവം ചെയ്തതിന് പകരമാകും? പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നാം കൊടുക്കണം നമ്മുടെ ഹൃദയമാണ്. ദൈവത്തിന് നാം കൊടുക്കണം നമ്മുടെ ജീവിതമാണ്. അവൻ നിങ്ങളെ പണിതുയർത്തിയ ദൈവമാണ്. ഇനിയും നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഉയർത്തുന്ന ദൈവമാണ്. പ്രതീക്ഷ അസ്തമിച്ചവരെ, നിരാശയിലൂടെ കടന്നു പോകുന്നവരെ ആയിരങ്ങൾ സാക്ഷി നിന്ന് പറയുന്നു, ഞങ്ങളെ ഉയർത്തിയ ദൈവത്തിന്, ഞങ്ങളെ മാനിച്ച ദൈവത്തിന് നിങ്ങളോടും സ്നേഹമുണ്ട്, നിങ്ങളെക്കുറിച്ച് വിചാരമുണ്ട്, നിങ്ങളോടും കരുതലുണ്ട്. അവൻ ലോകത്തെ മുഴുവൻ സ്നേഹിച്ചു, അവൻ എല്ലാവരെയും സ്നേഹിച്ചു, എല്ലാവർക്കും വേണ്ടി മരിച്ചു, എല്ലാവരുടെയും പാപം ചുമന്നു. അതെ, ഇന്ന് പകൽ ഗുണകരമായി നിനക്ക് വേണ്ടി സംസാരിക്കുന്ന രക്തമുണ്ട്, നിന്നെ പണിതുയർത്തുന്ന ഒരു നാമമുണ്ട്, ഒരു കരമുണ്ട്. നിരാശപ്പെടേണ്ട, യേശുവിൻ്റെ അടുക്കിലേക്ക് വാ, യേശുവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്ത്, യേശുവിനോട് പ്രാർത്ഥിക്ക്. അവൻ നിനക്ക് വേണ്ടി ഇന്ന് പകൽ പ്രവർത്തിക്കുന്ന ദൈവമാണ്. വചനത്തെ ഏറ്റെടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.